ബുധനാഴ്ചയാണ് നവംബർ മാസം തീയതി യും പുൻ്റെ പരിശുദ്ധി നമ്മളിന്ന് അഫ്സ്പിതാവിന്റെ അഫ്സ്പിതാവ് ഭയങ്കരമായ ആധ്യാത്മികതയുടെ ആളാണ് എന്റെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട് അതെന്റെ ജീവിതത്തിൽ രീതിയിലുണ്ട് ഭയങ്കരമായ രണ്ടാ രണ്ടര മാസം ആശുപത്രി കിടന്ന സമയത്ത് എന്റെ കുഞ്ഞുനാടിലെ അശപിതാവിന്റെ എന്താ മാലയിലുള്ള ഒരു മുല്ലപ്പൂ എടുത്തു അപ്പൻ എന്റെ വായി വെച്ചതെന്ന് ഞാൻ ഓർക്കുണ്ട് അന്ന് പോലാണ് എന്റെ രോഗം ഇറങ്ങാൻ തുടങ്ങിയത് രണ്ടര മാസം ആശുപത്രി കിടന്ന അപ്പൊ അതൊക്കെ കണ്ടിട്ട് വളർന്നുകൊണ്ടാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഓരോ സാരമൊക്കെ വിചാരിച്ചു തരണം എന്തൊക്കെ അറിയിച്ച് കഴിഞ്ഞാല് നമ്മൾക്ക് ഈ തിരുവസ്തുക്കൾ എൻ്റെ അകത്ത് വിശ്വാസം പകർന്നു കഴിഞ്ഞാൽ അതൊരു തിരുവസ്തുക്കൾ വിശ്വാസത്തിൻ്റെ മീഡിയമായിട്ട് പ്രവർത്തിക്കും ബസ് ഓക്കെ അപ്പം അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള തിരുവസ്തുക്കളല്ലേ നിറച്ച വസ്തുക്കളൊക്കെ കയ്യിലുള്ളത് സൂക്ഷിക്കണേ നമുക്ക് പ്രാർത്ഥനയ്ക്ക് വരാം അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ ദൈവമാതാവേ അങ് ിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തരം രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് വർഷം തികയം ഈ വേളയിൽ സുഭാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്ത് അങ്ങ് എല്ലാ അനുഗ്രഹങ്ങൾക്കും അനുഗ്രഹം ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്ന അമ്മയെ പരിശുദ്ധ അമ്മ മാതാവ് ശകല ഗൃഭാഷ പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ നിയോഗം ഓർക്കുക ചിലപ്പോ ഇന്നലെ ഓർത്ത നിയോഗം തന്നെയായിരിക്കാം ഇന്ന് ഓർക്കണം കുഴപ്പമൊന്നുമില്ല അത് ഇന്നത്തെ ആയിട്ട് ഓർക്കുക ഇന്ന് പുതിയ എന്തെങ്കിലും സംരംഭങ്ങളുണ്ടെങ്കിൽ അത് ഓർക്കുക എഴുത്തുകുത്തുകൾ ഫോൺ വിളികൾ നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ നല്ല ഫോ സെൽ ഫോണല്ലേ എൻ്റെ അകത്ത് മുഖ്യധാരമായിട്ട് വരണത് ആ പോകേണ്ട കാര്യമില്ലല്ല എല്ലാം ചോയ് മെസ്സേജ് വരണ മെസ്സേജുകൾ എല്ലാവരും മെസ്സേജ് നോക്കിയിരിക്കുകയല്ലേ റിസൾട്ടൊക്കെ വന്ന മെസ്സേജിലൂടെ അല്ലേ അപ്പം അതുകൊണ്ട് മെസ്സേജ് നമ്മുടെ ഫോൺ എപ്പോഴും നമ്മൾ രാവിലെ എടുക്കുമ്പോഴേ ഒരു വിശ്വാസപ്രമാണ ചെല്ലി എടുക്കണമെന്ന് അല്ല കേട്ടോ കാര്യം നമ്മുടെ ജീവിതം ഇന്ന് ഫോണുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ് നമ്മുടെ ദൈവത്തിൽ അകന്നു പോകുന്ന ഫോൺ വഴിയാണ് അതുകൊണ്ട് ഒരേ സമയത്ത് നരകത്തിൻ്റെ സുഖത്തിൻ്റെ വാതില് ഫോണാണ് അത് ഉപയോഗിക്കുന്ന പോലെ ഇരിക്കും അമ്മയുടെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ ആമേ നന്മ ഉൾപ്പെടുത്തുന്നത് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചേ ആമേ എന്റെ മക്കളെ ഓരോ പ്രാർത്ഥന കഴിയുമ്പോൾ കേട്ടോ ആ മാറണം കർത്താവ് അങ്ങയുടെ മക്കൾ അവരോട് അവർക്കെല്ലാം അങ്ങയുടെ ഒരു സാന്നിധ്യം ഉണ്ടാകണം എന്നുള്ള അനുഭൂ ആഗ്രഹമാണ് അതിനനുഗ്രഹ പ്രാർത്ഥന അന്ന് നൽകാൻ കാരണം എല്ലാവരും കർത്താവിൻ്റെ കാര്യങ്ങൾ കേട്ട് എഴുന്നേക്കണം കർത്താവിൻ്റെ കാര്യങ്ങൾ ശക്തി പ്രാപിച്ചു വേണ്ടി ജീവിതത്തിലേക്ക് പോകണം അങ്ങനെ ഉള്ള യാത്രയെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ മക്കൾ സട്ടിപരിയമായി യാത്ര ചെയ്യുന്നവരെ ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു കർത്താവ് പ്രത്യേകിച്ച് അവരുടെ ഹോംവർക്കുമായിട്ട് യാത്ര ചെയ്യുന്നവരെ പ്രാർത്ഥിക്കുന്നു പ്രമാണങ്ങളുമായിട്ട് യാത്ര ചെയ്യുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് അപേക്ഷകളുമായി യാത്ര ചെയ്യുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഓരോരോ ആവശ്യത്തിനു വേണ്ടി പോകുന്നവർ നടക്കുമോ ഇല്ലയോ ചിലർക്ക് അമിതമായ ആത്മവിശ്വാസമാണ് നടക്കുക അതുകൊണ്ട് ദൈവത്തെ പോലും വിളിക്കാതെ അവരെടുത്ത് ഞാടിപ്പോകും പക്ഷെ അത് നടന്നു കഴിയുമ്പോൾ ഒരുപക്ഷെ അവർക്ക് പ്രയോജനപ്പെടാൻ വരും അതുകൊണ്ട് കർത്താവ് അങ്ങനെയുള്ള മന്ദബുദ്ധികളും അങ്ങനെ ദിവസത്തിന് അവരെ തുടരണമെന്ന് പ്രാർത്ഥിക്കുന്നു അവർ ദൈവത്തെ അറിഞ്ഞുകൊണ്ട് അനുതാപത്തോടെയും വിവേകത്തോടെയും വിവേചനത്തോടെയും ജീവിതത്തിൻ്റെ വിഷയങ്ങളെ മനസ്സിലാക്കാനുള്ള പ്രത്യേക വരപ്രസാദം അങ്ങനെ മക്കൾ നൽകേണ്ട കർത്താവ് സർവോപരി വിശ്വാസം അവർക്ക് മക്കൾ നൽകേണ്ട കർത്താവും ഒത്തിരി നിരീശ്വര ദൈവത്തെ കണ്ടെത്താൻ പ്രയാസമുള്ള മക്കൾ അവരവരുടെ വഴികളിലൂടെ പോകുമ്പോൾ അവർ പറയുന്നതൊക്കെ കേട്ടുപിടിച്ച് വെച്ചൊരു പ്രാർത്ഥന കുറഞ്ഞു പോയിട്ടുള്ള ആൾക്കാരുടെ ഈശേ അവരെ എല്ലാം നീ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈശ്ശേരി അവരുള്ളങ്ങനെ അപകടമായ വഴികളുടെ ആധ്യാത്മികമായ അപകടം സംഭവിക്കുന്ന വഴികളിലൂടെ പോകുന്ന ഒരു ഡിസൈൻ ആധ്യാത്മിക അപകടം സംഭവിക്കുന്ന ബന്ധങ്ങൾ അറിയാതെ കർത്താവ് കെട്ടിയിരിക്കുന്ന തൽക്കാലം കെട്ടിയിരിക്കുന്ന സുഖവും സന്തോഷവും കാരണം കർത്താവ് പ്രാർത്ഥനാജീതം മുടക്കിയിട്ട് കർത്താവ് ആരാണ് ആരാണ് നമ്മളെ നമ്മളുമായിട്ട് ഇടപെട്ടിരിക്കണ അവർ പറയണ മാത്രം കേട്ടിട്ട് അവരുടെ ഒരു കളിപ്പാവയുടെ സഞ്ചരിക്കുന്ന ആൾക്കാരുടെ ഡിസൈൻ അകപ്പെട്ടു പോയൊരു ഡിസൈൻ പല പല ബന്ധങ്ങളിൽ ദൈവത്തിൽ നിരക്കാത്ത ബന്ധങ്ങളിലും ആധ്യാത്മിക തകർക്കപ്പെടുന്ന ബന്ധങ്ങളിലും അകപ്പെട്ടു പോലും ഈ ചോയി മക്കളെ ആഗ്രഹപ്പെടുന്ന മാതാപിതാക്കന്മാരുണ്ട് ഈശോയി അതുപോലെ തന്നെ മക്കൾ തന്നെ കർത്താവ് ചെയ്യുന്ന ഇപ്പോൾ വേണ്ടാടെന്ന് ഇത് വേണ്ടായിരുന്നെന്ന് പറഞ്ഞ് ചിന്തിച്ചുകയും അതേസമയം തന്നെ പിരിയാവെന്നൊക്കെ വിചാരിക്കുകയും പിന്നെ ഇവർ തന്നെ എന്തെങ്കിലും ഒരു മാ ജടികമായ ആസക്തിയാൽ പിന്നെ അവരെ വിളിക്കുകയും ചെയ്യുന്ന മൃഗതുല്യമായ അഭിവാ ആസക്തിയോടെ സഞ്ചരിക്കുന്ന വിദ്യ ഉണ്ടിസോയെ ദൈവകൃപ വറ്റിപ്പോയവരുണ്ട് ഡിസോയെ അത് പ്രതിരോധം നഷ്ടപ്പെട്ടവരുണ്ട് ഡിസോയെ അങ്ങനെയുള്ള എല്ലാ മക്കളെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ പരിശുദ്ധ നൽകട്ടെ പൈശാചിക പീഡികൾ ഭയമുള്ളവർ വേദനയുള്ളവർ പ്രതി നഷ്ടപ്പെട്ടവരെല്ലാം കർത്താവിൻ്റെ കണ്ണ ചൊരിയട്ടെ മാനസിക മാനസികാസ്വാസ്ഥ്യങ്ങളുള്ളവർ ഉറക്കമില്ലാത്തവർ പ്രഷർ കൂടുന്നവർ ഷുഗർ കൂടുന്നവർ ഒരേ രീതിയിൽ തന്നെ കൂടിയ പ്രഷർ നോർമലാകാതിരിക്കുന്നവർ അവരെല്ലാം ശ്രമിച്ചു പ്രാർത്ഥിക്കുന്നു ആശുപത്രിയിൽ അകപ്പെട്ടിരിക്കുന്നവർ അവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് സാമ്പത്തികമായി ഞരുക്കമുള്ളവർ സാമ്പത്തികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രത്യേക പരിഹാരമില്ലാത്തവർ പരിഹാരം ആരെങ്കിലും സഹായിച്ചു കഴിയുമ്പോൾ പിന്നെ അവർ അവരുടെ നമ്മുടെ നമ്മുടെ അവരുടെ അടിമകളായി നമ്മൾ പോകേണ്ട ഒരു അവസ്ഥകൾ വരുന്ന രീതിയിൽ അതിൻ്റെ പേരിൽ മാനദഹാരം നഷ്ടമാക്കാനും മാനസിക നഷ്ടം അനുഭവിക്കുന്ന മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടവർ ഈശോയെ കുടുംബത്തിൽ തന്നെ വീട് വിൽക്കാനില്ലാത്ത വീടി വിൽക്കാതിരിക്കുന്നവർ അതുപോലെ തന്നെ വിൽക്കാതെ നിവർത്തിയില്ല പക്ഷെ വിൽക്കാൻ വിറ്റ് കഴിഞ്ഞാൽ പിന്നെ തകർച്ചയിലേക്ക് പോയച്ചോണ്ട് ആകപ്പാടെ വേദനിച്ച് വിഷമിച്ചിരിക്കുന്നവരുടെ ഈശ്വര അവരെല്ലാം നീ സമർശിക്കട്ടെ പ്രാർത്ഥിക്കുന്നു അവർ തീരുമാനം ഇല്ലാതെ നിൽക്കുന്ന എല്ലാ കുടുംബങ്ങളുമെങ്കിൽ തീരുമാനം ഉണ്ടാക്കാൻ കർത്താവിൻ്റെ കണ്ണ ചുരുക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാലും വേദനിക്കുന്ന എല്ലാ വിഷയത്തിനുമ്പോൾ ദൈവികമായ അടയാളം എത്രയും വേഗം ഉണ്ടായി സാക്ഷ്യം പറയാൻ ദൈവത്തെ മഹത്വപ്പെടുത്താൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ നിത്യം പിതാമുത്തൻ പശുദ്ധി നയിക്കുക എന്റെ മകളെ നമ്മൾ ഇന്ന് വായിക്കുന്ന വചനം എന്ന് പറയണത് മർക്കോസിന്റെ സുവിശേഷമാണ് അധ്യായം മുപ്പത്തി ഏഴാമത്തെ വചനം ഇതുപോലുള്ള ഒരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു ഇതുപോലുള്ള ഒരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു അപ്പോൾ ശിശു എന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലെ ബലഹീനമായ കാരണം ശിശുവിനെ ശരിക്കും പറഞ്ഞാൽ എല്ലാ കാര്യവും നമ്മൾ ചെയ്തു കൊടുക്കണം നെഗറ്റീവ് സെഡ് കാര്യം നമ്മൾ ചെയ്ത് കൊടുക്കണം അതാണല്ലോ ശിശുവിൻ്റെ ഒരു നമ്മുടെ ഇൻട്രാക്ഷനിലൂടെ ഒക്കെ മനസ്സിലാകണത് എല്ലാ കാര്യവും നമ്മൾ ചെയ്തു കൊടുക്കണം അത് അതുകൊണ്ട് തന്നെ എന്താണ് ഇതുപോലെ തന്നെ ദൈവം എല്ലാ കാര്യങ്ങളും ദൈവം ചെയ്തു കൊടുക്കേണ്ടി വരും ഇനി എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടി വരും ചില കുടുംബങ്ങളിൽ അപ്പം മരിച്ച് ഇപ്പം മക്കളെയും കൊണ്ട് വീട്ടിൽ നിർത്തിരിക്കാണ് പെങ്ങൾക്കാണെങ്കിൽ അസുഖമാണ് കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അപ്പം നമുക്കൊരു ഭാരമായിട്ട് തോന്നും കഴിയും അത് നമ്മുടെ ഭാര്യയും മക്കൾ ചിലപ്പോൾ സമ്മതിച്ചില്ലെന്ന് വരും അത് അപ്പോൾ നമ്മൾ അവരുടെയെങ്കിലും മാറ്റി താമസിപ്പിക്കുക എന്തായാലും നമ്മുടെ വരുമാനത്തിനൊരു ഭാഗം അവർക്ക് കൊടുക്കേണ്ടി വരും അപ്പോൾ ഈ അപ്പം അവരുടെ അവരുടെ ബലഹീനമായ സാഹചര്യങ്ങളാണ് അപ്പോൾ എന്താണ് അവരെ നമ്മൾ അവരെ സന്ധിക്കുന്ന ഒത്തിരി ആംഗളമാരെ കൊണ്ടിരിക്കറിയാം ഇതുപോലെ അങ്ങനെ മാർ തന്നെ ബന്ധുക്കൾ ഇതുപോലെ ആയിപ്പോയ ബന്ധുക്കളെ സഹായിക്കും രഹസ്യമായിട്ട് പരസ്യമായിട്ട് സഹായിക്കുന്നവരുണ്ട് പക്ഷേ നിങ്ങൾ സഹായിക്കുമ്പോൾ എന്നിട്ട് പിന്നെ പക്ഷേ എന്ത് നിങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയുള്ള നിങ്ങൾ പറയണവർ കേൾക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അവർ നിങ്ങളെ അവർ പോകേണ്ടത് പോലെ സ്ഥലത്ത് അവർ പോവുകയോ സംസാരിക്കേണ്ടത് പറഞ്ഞ സ്ഥലത്ത് അവർ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങളുടനെ പോലീസാകും എന്നാൽ പിന്നെ നിങ്ങൾ ജീവിക്കുന്ന കാണട്ടെ എൻ്റെ കാശു കൊണ്ട് നിങ്ങൾ ജീവിച്ചത് നിങ്ങൾ നിങ്ങൾ പറയണ പോലെ പോയില്ല എന്നുണ്ടെങ്കിൽ ഉടനെ അപ്പോൾ അത് കുത്തിത്തിരിക്കാനും അതിൻ്റെ അകത്ത് എഴുതിയിൽ എണ്ണ ഒഴിക്കാനും ജീവിത പങ്കാളി വരും അപ്പോൾ എങ്ങനെ ഇരിക്കണം കണ്ടില്ല അവരവരുടെ രീതിയിൽ പോകും നിങ്ങൾ പറഞ്ഞത് കേൾക്കാതെ എൻ്റെ കാജു മാത്രം മതി അപ്പോൾ അവർ കുത്തിത്തിരിക്കും എൻ്റെ മക്കൾ ഇതിൻ്റെ ശൈശവ സമയമാണ് മനുഷ്യന്മാരുടെ നിവർത്തികേടുകൾ ശിശു എന്ന് പറഞ്ഞാൽ എന്താണ് എല്ലാ നിവർത്തിരികേടിനും കൈകാലും വെച്ചേക്കുന്ന സംഭവമാണ് ശിശു അപ്പോൾ ഈ അങ്ങനെയുള്ള സാഹചര്യത്തെയും വ്യക്തികളെയും നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒന്നും ഇല്ല നമ്മൾ എന്ത് ചെയ്യണം ക്രിസ്തുവിൻ്റെ നാമത്തെ സ്വീകരിക്കണം എന്നാണ് അപ്പോൾ എന്തെങ്കിലും ഭാരങ്ങൾ നമുക്ക് പ്രയോജനമില്ലാത്ത നമുക്ക് തൽക്കാലം നേരിട്ടിട്ട് ഉത്തരവാദിാത്ത എന്തെങ്കിലും ഭാരങ്ങൾ മക്കൾ എടുത്തിട്ടുണ്ടെങ്കിൽ വ്യക്തികളുടെ ഉത്തരവാദിത്വം എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഈശോ പറഞ്ഞു അത് എൻ്റെ നാമത്തെടുത്തുകൊള്ളാണ് എൻ്റെ അക്കൗണ്ടിലേക്ക് വരാനാണ് എനിക്കിതൊക്കെ ഇതിൻ്റെ കുട്ടികൾസൊക്കെ പണ്ട് പോലെ അറിയാവുന്നതാണ് ഈ വചനം അപ്പോൾ ഞാൻ എന്നോട് ഈശോ പറഞ്ഞ് ഇങ്ങനെയാണ് വ്യാഖ്യാനിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് പണ്ട് ഞാനതുകൊണ്ട് ഇന്ന് അന്നേ ഇന്ന് എങ്ങനെ വ്യാഖ്യാനിച്ച് കൊടുക്കത്തുള്ളൂ എന്താണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ടാക്സേഷൻ ഉണ്ടാകുന്ന നിങ്ങൾക്ക് തികുതിയായി വരുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വരുമാനവും പ്രത്യേക പ്രത്യേക ഗുണങ്ങളോ ഒന്നും ഇല്ലാതെ വരുന്ന വിഷയങ്ങൾ റിട്ടേൺസ് ഇല്ലാത്ത വിഷയങ്ങൾ എന്ത് ചെയ്യണം നാമത്തിൽ നാമീകരിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അപ്പം തന്നെ എന്നിട്ട് നിങ്ങൾ അവരോട് ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അധ്വാന ഭരം കൊണ്ട് അവർ ജീവിക്കണമെങ്കിലും ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞവരെ കേൾക്കത്തില്ല അവർ മനസ്പൂർവ്വമല്ല അവർ മനുഷ്യരല്ലേ അപ്പം അത് മനസ്സിലാക്കി ക്രിസ്തു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുന്ന ഒരാളാണ് ക്രിസ്തുവിൻ്റെ നാമത്തെ സ്ഥിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അപ്പോൾ ഒത്ത ദിവസം ആപത്തു ദിവസം അവിടുന്ന് കണ്ടവൻ്റെ പറമ്പിൽ നിന്ന് ഗോതമ്പ് പണി എടുത്ത് കഴിച്ചു പശ്ചാത്തവരെ ഉണ്ടാക്കി പിടിച്ചു അത് ഈശോനെ അവരെ വെച്ച് അപമാനിച്ചു അപ്പം ഈശോ പത്ത് ദിവസം വിചാരിച്ച് ഈശോ ഇപ്പോൾ എന്നെ കുറ്റപ്പെടുത്തുമെന്ന് പറഞ്ഞു വിടുമെന്ന് ഡിസ്മിസ് ചെയ്യുമെന്ന് ഈശോ മൈൻഡ് ചെയ്യാം എന്തിനു പറയും ആ സാധനം ദാവിതൊക്കെ എന്താ ചെയ്തത് വിശന്നിപ്പോൾ ചെന്നപ്പോൾ മനുഷ്യൻ ഓരോ കാര്യങ്ങൾ ചെയ്യും അപ്പം ഈശോ വിശപ്പിനെയാണ് പ്രാധാന്യം കൊടുത്തവണ് അല്ലാതെ നിയമത്തിന് തന്നെയാണ് എന്ന് വെച്ചാൽ സാപത്ത് അപ്പോൾ വിശപ്പ് സ്ഥാപത്തിനേക്കാളും നിയമസംവിധാനത്തെക്കാളും അപ്പുറത്താണെന്ന അർത്ഥം അത് അഡ്രസ് ചെയ്യേണ്ട ഒരു സഭയായാലും ആരായാലും അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് എൻ്റെ മക്കൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഇങ്ങനെ നമുക്ക് പ്രയോജനമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് റിട്ടേൺസ് ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർ കുത്തു തിരിക്കും വല്ല പ്രയോജനം ഉണ്ട എന്ത് കാര്യമുണ്ട് അങ്ങനെ ചെയ്തിട്ട് അങ്ങനെ ചെയ്തോണ്ടെങ്കിൽ നിങ്ങളവിടുന്ന് മാറിയിക്കണം അത് കേക്കേണ്ട നിങ്ങൾ കേക്കണ്ടല്ലെങ്കിലും പറയാമെന്ന് അവർ പറയും പക്ഷെ അതെല്ലാം നമ്മൾ ക്രിസ്തുവിൻ്റെ നാമത്തിലാക്കിയെടുത്തിട്ട് കുരിശ് കൃപയാക്കണം ക്രിസ്തുവിന് നാമത്തിലാക്കി കഴിഞ്ഞാൽ ഉടനെ കുരിശ് കൃപയായി പോയി കൃഷിൻ്റെ ക്രിസ്തു എത്ര കള്ളന്മാരും കുരിശ് തൂങ്ങി എന്നിട്ട് അതൊന്നും കൃപയായില്ലേ ക്രിസ്തു തൂങ്ങിയാൽ ഉടനെ കുരിശി കൃപയായത് അപ്പം ക്രിസ്തുവിന് നാമത്തിലൊരു കുരിശെടുത്താൽ ഓട്ടോമാരിക്ക് കൃപയായിട്ട് മാറും അങ്ങനെ നിങ്ങൾക്ക് ഗുണം ചെയ്യാത്ത നിങ്ങൾക്ക് റിട്ടേൺസ് ഇല്ലാത്ത നിങ്ങൾക്ക് പ്രയോഗമില്ലാത്ത എല്ലാ വിഷയങ്ങളും വ്യക്തികളും സംഭവങ്ങളും ക്രിസ്തുവിൻ്റെ നാമത്തിൽ എടുത്തുകൊണ്ട് കൃപ നിറയാൻ ദൈവങ്ങൾ അനുഗ്രഹിക്കട്ടെ ക്രൈസ്തും